നാല് ഭാഗവും വളപട്ടണം പുഴയാൽ ചുറ്റപ്പെട്ട ഒരു ദ്വീപാണ് ചെങ്ങളായിലെ തേറളായി ദ്വീപ്. അനുദിനം കരയിടിച്ചിലിൽ ഇല്ലാതാകുന്ന ദ്വീപായി തേറളായി മാറുകയാണ്. സംരക്ഷണ ഭിത്തി ഇല്ലാത്തതാണ് കരയിടിച്ചിലിന് പ്രധാന കാരണമായി നാട്ടുകാർ പറയുന്നത്. ഓരോ വർഷം കഴിയുന്തോറും ചെങ്ങളായി പഞ്ചായത്തിലെ തേറളായി ദ്വീപിലെ ജനങ്ങളുടെ ആശങ്ക വർദ്ധിക്കുകയാണ്. ഏതു നിമിഷവും ദ്വീപ് ഇല്ലാതാകാമെന്ന ഭയമാണ് ജനങ്ങളെ അലട്ടുന്നത്. ദ്വീപിന്റെ പല ഭാഗങ്ങളും ഇടിഞ്ഞ് പുഴയിലേക്ക് താഴുകയാണ്. ചെങ്ങളായി പഞ്ചായത്തിലെ 198 ഏക്കർ വിസ്തീർണമുള്ള ഈ ദ്വീപിൽ 145 കുടുംബങ്ങളാണ് താമസിക്കുന്നത്. അവരിൽ പലരുടെയും ഉപജീവന മാർഗമാണ് കൃഷി. എന്നാൽ ഇവിടുത്തെ കാർഷിക വിളകളെല്ലാം കരയിടിച്ചിലിൽ ഇല്ലാതാവുകയാണ്. 2019-ലെ പ്രളയത്തിൽ ദ്വീപ് 2 ദിവസത്തോളം വെള്ളത്തിലായിരുന്നു. ഇതിനുശേഷം എല്ലാ വർഷവും പുഴയോരം ഇടിയുന്നുണ്ട്.
പുഴന്റെ നാല് ഭാഗവും എല്ലാ ഇടിച്ചിലും പിന്നെ വീടന്നെ ബാക്കിയുണ്ടാവില്ല എന്ന് തന്നെ സംശയം. അപ്പോൾ ഈ വെള്ളപ്പൊക്കം കൂടി കൂടുതൽ വന്നു കഴിഞ്ഞാൽ ഈ നാടിന് രക്ഷയില്ല. ഇവിടുത്തെ നാട്ടുകാർക്ക് താമസിക്കാനുള്ള സൗകര്യം വരെ ഇല്ല. ഈ നാട്ടിലെ ആൾ വെള്ളം കയറിയാൽ പോകുന്നത് പൊക്കുണ്ടിലേക്കാണ്. പൊക്കുണ്ടിലേക്കാണ് നാട്ടുകാർ രക്ഷ നടത്തുന്നത്. അങ്ങനെ ഈ നാട് വളരെ അബോധ അവസ്ഥയിലാണ്. അപ്പോൾ ഈ നാടിന് വേണ്ടതെന്ന് പറഞ്ഞാൽ ഈ നാല് ഭാഗമുള്ള കെട്ട് ഭയങ്കരമായിട്ട് കെട്ടി പൂർത്തീകരിച്ചിട്ട് ഗവൺമെൻറ് ചെയ്യേണ്ട കാര്യം ഉടനെ അതിന് നടപടിയെടുക്കേണ്ടതാണ്.
കരയിടിച്ചിലിനെ തുടർന്ന് നേരത്തെ ദ്വീപിന്റെ കുറുമാത്തൂർ ഭാഗത്ത് പുൾക്കാടിക്കടവ് മുതൽ ചിറമ്മൽ കടവ് വരെ 220 മീറ്ററോളം നീളത്തിൽ കരഭിത്തി നിർമ്മിച്ചിരുന്നു. മേലോത്തും കടവ്, കുനിമ്മൽ കടവ്, ഓട്ടുവളപ്പ് കടവ് തുടങ്ങിയ ഭാഗങ്ങളിൽ കരയിടിച്ചിൽ രൂക്ഷമായ സാഹചര്യത്തിൽ 1 കിലോമീറ്റർ വരുന്ന ഭാഗങ്ങളിൽ കൂടി സംരക്ഷണ ഭിത്തി നിർമ്മിക്കണമെന്നാണ് ദ്വീപ് നിവാസികളുടെ ആവശ്യം. News bureau, Irikkur.